നമസ്കാരം. മുൻ മുഖ്യമന്ത്രി ചന്ദ്രശേഖര റാവുവിന്റെ മകൾ കവിതയുടെ അറസ്റ്റ് വാർത്തയ്ക്ക് പിന്നാലെ നെഞ്ചിടിപ്പ് കൂടിയിരിക്കുന്നത് നമ്മുടെ കേരള മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയുമാണ്. മുഖ്യമന്ത്രി പുത്രിയായിരുന്ന കവിതയുടെ അറസ്റ്റ് കേരള മുഖ്യന്റെ മകൾ വീണയ്ക്കുള്ള കാലത്തിന്റെ മുന്നറിയിപ്പായിട്ടാണ് പലരും നോക്കിക്കാണുന്നത്. വീണ വിജയനെതിരായ SFIO അന്വേഷണം മുറുകുമ്പോൾ ഏത് നിമിഷവും ക്ലിഫ് ഹൗസിലേക്ക് ഇരച്ചെത്തുന്ന കേന്ദ്ര അന്വേഷണ സംഘത്തെ വീണയും കുടുംബവും പേടിയോടെ തന്നെ കാത്തിരിക്കുകയാണ്. വീണയ്ക്കെതിരായ തെളിവുകളെല്ലാം തന്നെ കൂടുതൽ ശക്തമാകുമ്പോൾ അനിവാര്യമായ അറസ്റ്റ് ഏത് നിമിഷവും ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. തെലങ്കാന മുൻ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവുവിന്റെ മകളും ഭാരത് രാഷ്ട്ര സമിതി നേതാവുമായ കെ കവിത ഇന്നലെയാണ് അറസ്റ്റിലായത്. കവിതയുടെ ഹൈദരാബാദിലെ വസതിയിൽ EDയും IT ഉദ്യോഗസ്ഥരും പരിശോധന നടത്തി. മണിക്കൂറുകൾ നീണ്ട പരിശോധനയ്ക്ക് ശേഷമായിരുന്നു അറസ്റ്റ്. ഡൽഹി എക്സൈസ് പോളിസി കേസുമായി ബന്ധപ്പെട്ടാണ് പരിശോധനയും അറസ്റ്റുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. കവിതയുടെ മൊഴി രേഖപ്പെടുത്താൻ ഹാജരാകാനായി ITയും EDയും നേരത്തെ തന്നെ നോട്ടീസ് നൽകിയിരുന്നുവെങ്കിലും നോട്ടീസിനെതിരെ അവർ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുകയും ഹാജരാകാൻ വിസമ്മതിക്കുകയും ചെയ്തു. നിയമസഭാ കൗൺസിൽ അംഗമായ കവിതയുടെയും ഭർത്താവ് ഡി അനിൽകുമാറിന്റെയും സാന്നിധ്യത്തിൽ ന്യൂഡൽഹിയിൽ നിന്ന് രണ്ട് ഏജൻസികളിൽ നിന്നുള്ള 10 ഉദ്യോഗസ്ഥരാണ് ഇന്ന് അവരുടെ വസതിയിൽ റെയ്ഡ് നടത്തിയത്. കവിതയെ കസ്റ്റഡിയിലെടുത്തതിന് തൊട്ടു പിന്നാലെ തന്നെ അവരുടെ സഹോദരനും BRS working പ്രസിഡന്റുമായ KT രാമറാവുവും ബന്ധുവായ T Harish റാവുവും അവരുടെ വസതിയിലെത്തി. ട്രാൻസിറ്റ് വാറണ്ട് കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇരുവരും ED ഉദ്യോഗസ്ഥരുമായി തർക്കിച്ചെങ്കിലും ഫലമൊന്നും തന്നെ ഉണ്ടായില്ല. രാത്രിയോടെ തന്നെ കവിതയെ ED ഡൽഹിയിലേക്ക് കൊണ്ടുപോകുമെന്നാണ് വിവരം. റദ്ദാക്കിയ ഡൽഹി എക്സൈസ് നയത്തിന് കീഴിലുള്ള അനാവശ്യ ആനുകൂല്യങ്ങൾക്കായി ആം ആദ്മി പാർട്ടി നേതാക്കൾക്ക് 100 കോടി രൂപ കിക്ക് ബാക്ക് നൽകിയ സൗത്ത് ഗ്രൂപ്പിന്റെ ഭാഗമാണ് കവിതയെന്ന് ED കുറ്റപത്രത്തിൽ ആരോപിച്ചു. ആരോപണങ്ങൾ നിഷേധിച്ച കവിത ED നോട്ടീസുകളെ മോദി നോട്ടീസ് എന്നാണ് വിശേഷിപ്പിച്ചത്. മൂന്ന് പ്രധാന AAP നേതാക്കളായ മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ്, വിജയ് നായർ എന്നിവർ കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ ജയിലിലാണ്. 2022 ഡിസംബർ 1-ന് CBI ഉദ്യോഗസ്ഥരുടെ ഒരു സംഘം കവിതയുടെ ഹൈദരാബാദിലെ വസതിയിലെത്തി മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അടുത്ത ദിവസം തന്നെ ഡൽഹി സർക്കാരിന്റെ വിവാദമായ എക്സൈസ് നയത്തിലെ അഴിമതിയെക്കുറിച്ചുള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഡിസംബർ 6-ാം തീയതി അന്വേഷണത്തിന് ഹാജരാവാൻ CrPC section 160 പ്രകാരം CBI അവർക്ക് നോട്ടീസ് നൽകി. തെലങ്കാന പ്രത്യേക സംസ്ഥാനം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങളിൽ സജീവമായിരുന്ന കവിത 2014-ൽ തെലങ്കാന രൂപീകരണത്തിന് ശേഷം തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ചു. നിസാമാബാദ് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് 1,67,184 വോട്ടുകൾക്ക് വിജയിക്കുകയും 2 തവണ കോൺഗ്രസിന്റെ MP ആയ മധുവിനെ പരാജയപ്പെടുത്തുകയും ചെയ്തു. വില നിയന്ത്രിക്കാൻ മഞ്ഞൾ ബോർഡ് ആവശ്യപ്പെട്ട മഞ്ഞൾ കർഷകർക്കിടയിൽ വർദ്ധിച്ചു വരുന്ന രോഷം പരിഹരിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു. തെലങ്കാനയിലേക്ക് ചുവടുവെക്കാൻ ശ്രമിച്ച BJP ഇതിലൂടെ നേട്ടമുണ്ടാക്കി. 2019-ലെ തിരഞ്ഞെടുപ്പിൽ BJPയുടെ ധർമ്മപുരി അരവിന്ദ് കവിതയെ പരാജയപ്പെടുത്തി. തുടർന്ന് 2020, 2021 വർഷങ്ങളിൽ നിസാമാബാദിൽ നിന്ന് MLC ആയി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു.